Kasaragod ചെർക്കളയിൽ തെരഞ്ഞെടുപ്പിനിടെ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച സംഭവം. 10 പേർ അറസ്റ്റിൽ. പോലീസിനെതിരെ ബലപ്രയോഗം നടത്തിയതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും 7 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 88810002222.
Kasaragod നിയോജക മണ്ഡലത്തിലെ ചെർക്കള ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിലെ 111, 112, 113, 114, 115 നമ്പർ ബൂത്തുകളിലും ചെങ്കള ALP സ്കൂളിലെ 106, 107 നമ്പർ ബൂത്തുകളിലും കള്ളവോട്ട് നടക്കുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ കൈരളി റിപ്പോർട്ടർ സിജു കണ്ണൻ, ക്യാമറാമാൻ ഷൈജു പിലാത്തറ, മാതൃഭൂമി ന്യൂസ് റിപ്പോർട്ടർ സാരംഗ്, മാതൃഭൂമി റിപ്പോർട്ടർ പ്രദീപ് നാരായണൻ എന്നിവരെ ആക്രമിച്ച സംഭവത്തിലാണ് 10 പേരെ അറസ്റ്റ് ചെയ്തത്. ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദ്രിയ, ബാലടുക്കിയിലെ ഷെരീഫ് മാർക്കറ്റ്, ചട്ട പൈച്ചു, ആദൂരിലെ ഇക്ബാൽ, മല്ലത്തെ നൌഫൽ, ബംബ്രാണിയിലെ ഹാഷിം, സാലിഹ്, ജാഫർ, ചാടു ആമു എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായവർ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്ന് പോലീസ് പറഞ്ഞു. IPC 143, 147, 341, 323, 149 എന്നീ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പോലീസിനെതിരെ ബലപ്രയോഗം നടത്തിയതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും 7 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വിദ്യാനഗർ ഇൻസ്പെക്ടർ KJ ബിനോയിയുടെ പരാതിയിൽ ഷഹദ് റഹ്മാൻ, ഷെരീഫ്, സാലിഹ്, ഫൈസൽ, ജാഫർ, നൌഷാദ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. IPC 143, 145, 147, 353, 149 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ചെർക്കള സെൻട്രൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ പോലീസിന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് വാഗ്വാദത്തിൽ ഏർപ്പെട്ടതായി FIR-ൽ പറയുന്നു. സ്ഥലത്ത് വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ അക്രമമുണ്ടായി. അവരുൾപ്പെടുന്നവരെ പിടിച്ചു മാറ്റുകയും വോട്ട് രേഖപ്പെടുത്തുവാനെത്തിയവരോട് സമാധാനപരമായി ക്യൂ നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ചിലർ പോലീസിനു നേരെ ബലപ്രയോഗത്തിൽ മുതിർന്നു എന്നാണ് FIR. News bureau, Kasaragod.